ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ ഉണ്ടാക്കാനായിട്ട് പോകുന്ന റെസിപ്പിയുടെ പേര് orange delight എന്നുള്ളതാണ്. അപ്പോൾ orange ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. ക്രിസ്മസിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ളൊരു പുഡിങ്ങാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കിനി നോക്കാം. അപ്പോൾ നമ്മൾക്ക് ആദ്യമായിട്ട് വേണ്ടുന്നത് ഒരു അഞ്ച് ഓറഞ്ചാണ്. അപ്പോൾ നമുക്ക് orange നമുക്ക് ആദ്യം തൊലി കളഞ്ഞ് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം. നമ്മളിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ ശേഷം ഇതിനകത്തു നിന്നുള്ള കുരുവും റിമൂവ് ചെയ്ത് കളയണം. നമ്മളിതിനെ മിക്സിക്കകത്തിട്ട് ജ്യൂസ് എടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ജ്യൂസ് എടുക്കുമ്പോൾ കുരുവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജ്യൂസിൽ കയ്പ്പ് രുചി അറിയാനായിട്ട് സാധ്യതയുണ്ട്. ഓറഞ്ചിന് അങ്ങനൊരു കുഴപ്പമുണ്ട്, പെട്ടെന്ന് കയ്പറിയും. അതുകൊണ്ട് കുരുവൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മളിതിൻ്റെ ജ്യൂസ് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ ബാക്കിൽ നിന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കുരു കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഇതിൻ്റെ കുരു റിമൂവ് ചെയ്ത് കളയുന്നത് കേട്ടോ. ഇനി നമ്മളിതിനെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഞാനിപ്പോൾ ഈ ഓറഞ്ചിനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ജ്യൂസ് ഒന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുകയാണ്. വേറെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പ്യുവർ orange ജ്യൂസ് മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുകയാണ് ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ നമ്മുടെ ഓറഞ്ചൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ജ്യൂസേ നമുക്കുള്ളൂ. അഞ്ച് ഓറഞ്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ കുറച്ച് ജ്യൂസേ കിട്ടാനുള്ളൂ. പിന്നെ നമ്മൾ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടുമില്ല. നമുക്കിനി ഇതിലേക്ക് ചെയ്യാനായിട്ടുള്ള കാര്യം, നമുക്കിനി രണ്ട് ടേബിൾ സ്പൂൺ corn flour വേണം. നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ corn flour എടുത്ത ശേഷം അതിലേക്ക് ഒരല്പം orange ജ്യൂസ് ചേർത്ത് അതിൻ്റെ കട്ടയില്ലാതെ നന്നായിട്ടതിനെ ഉടച്ചെടുക്കണം. അത് നല്ലപോലെ അലിഞ്ഞ ശേഷം നമുക്കത് orange ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ അതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ കട്ടയെല്ലാം നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ orange ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ട ഒരല്പം പോലും കെട്ടാനായിട്ട് പാടില്ല. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ധാരാളമായിട്ട് തോന്നുന്നതുകൊണ്ടാണ് അങ്ങനെ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. ഇത് വളരെ കുറച്ച് എമൗണ്ട് orange ജ്യൂസേ ഉള്ളൂ. അത് മാത്രമല്ല കോൺഫ്ലവറും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ നമുക്കിട്ട് വേവിക്കാനായിട്ട് പാടില്ല. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ മാത്രം ഇട്ട് നമ്മൾ വേവിച്ചെടുക്കാം. ഇതായപ്പോൾ നമ്മുടെ ജ്യൂസ് കട്ടിയായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ കുറുകി വരാനായിട്ട് തുടങ്ങി. നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. നന്നായിട്ട് ഇളക്കി നമ്മുടെ ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആകുന്നിടം വരെ, നന്നായിട്ട് നല്ലതുപോലെ കുറുകി വരുന്നിടം വരെ നമ്മളിത് ഇളക്കി നമ്മളിതിനെ കൊടുത്തുകൊണ്ടേയിരിക്കണം. നമുക്കതുവരെ ഗ്യാസിലിതിനെ വേവിച്ചെടുക്കണം. ഇപ്പോൾ അത് ഏതാണ്ടൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ദാ ഒരു കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസൊക്കെ ഓഫാക്കിയെടുക്കാം. ഞാനിതിനി നമ്മുടെ pudding സെറ്റ് ചെയ്യുന്ന ട്രേയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടോടുകൂടെ തന്നെ നമ്മളതിനെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളതിനെ തണുക്കാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നൊരു കേക്കിൻ്റെ ടിന്നിനകത്തും പിന്നെ ഒരു ഡെക്കറേഷൻ ചെയ്യുന്നൊരു ഗ്ലാസ്സിനകത്തുമായിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ തണുത്ത ശേഷം ഫ്രിഡ്ജിൽ ഒരു പതിനഞ്ച് മിനിറ്റ് തണുക്കാനായിട്ട് വെക്കണം. നമുക്ക് ആ നേരം കൊണ്ട് നമുക്കിതിൻ്റെ സെക്കൻഡ് ലെയർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു അര പാക്കറ്റ് പാല് എടുക്കുന്നുണ്ട്. ഇത് വളരെ കുറച്ച് പുഡിങ്ങേ ഉണ്ടാക്കുന്നുള്ളൂ, ഒരു നാല് പേർക്കെന്നുള്ള കണക്കിലാണ്. അതുകൊണ്ടാണ് അര പാക്കറ്റ് പാലാണ് എടുക്കുന്നത്. ഇനി അതിലേക്കും നമ്മൾ കോൺഫ്ലവർ തയ്യാറാക്കി വെക്കണം. അപ്പോൾ അതിലേക്കും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് ഇതിനെ കട്ട ഇല്ലാത്ത രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഞാനിതിനെ നന്നായിട്ട് അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിനി പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്കും ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഇതിനെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ഇതും ആയി കിട്ടും.
ഇതാ നമ്മുടെ പാലിപ്പോൾ കുറുകി വരുന്നുണ്ട്. നന്നായിട്ട് കുറുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മാത്രമേ ചെയ്യാവൂ. ഇതാ ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫാക്കാം. അപ്പം ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന orange അതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ പാലിൻ്റെ പുഡിങ്ങും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ലെയർ സെറ്റ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ത്രീ ലെയർ ആക്കി എടുക്കാം, ഫോർ ലെയർ ആക്കി എടുക്കാം. അപ്പോൾ ഇത് ഓൾട്ടർനേറ്റീവായിട്ട് മാറ്റി കൊടുക്കുക മതി. കാരണം ഒന്ന് orange വെച്ചാൽ അതിൻ്റെ മുകളിൽ പാല്, പിന്നെ orange പാല്, നമുക്ക് അങ്ങനെ അറേഞ്ച് ചെയ്യാം. അതൊക്കെ ഞാനിവിടെ രണ്ട് ലെയറേ ക്രിയേറ്റ് ചെയ്യുന്നുള്ളൂ. നമുക്ക് നാലോ അഞ്ചോ ലെയറുകളാക്കിയിട്ട് ഇതേ ഇത് തന്നെ മാറ്റി മാറ്റി നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിത് ഇതിൻ്റെ പുറത്തേക്ക് എല്ലാം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ ഇരിക്കുന്ന ഓറഞ്ചിൻ്റെ ലെയർ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഒരു ട്വൻറ്റി മിനിറ്റ്സ് ടൈം മതിയായിരുന്നു അത് സെറ്റായി വരാൻ. ഇനി നമ്മൾ ഈ പാലിൻ്റെ ലെയറും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ തണുത്ത ശേഷം ഫ്രിഡ്ജിൽ നമുക്കൊരു ടു അവേഴ്സ് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു ടു അവേഴ്സ് ഞാൻ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിനെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നോക്കൂ, കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണ്. മേളിൽ ഓറഞ്ചും താഴെ വെള്ള കളറും ഉള്ളത് തന്നെ. നമുക്കിതിനെ ഇനി കട്ട് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റിയുമാണ്. അധികം സമയമൊന്നും വേണ്ട അത് ഉണ്ടാക്കിയെടുക്കാനുമായിട്ട്. കുക്കിംഗ് ടൈം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഫീഡ്ബാക്കുകൾ പറയുകയും ഒക്കെ വേണം കേട്ടോ. Thank.